തൃശ്ശൂരിൽ TN Prathapan വലിയ ആവേശത്തിലാണ്. തോക്കാൻ മുതിർന്നു നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ജൽപ്പനമായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി. TN Prathapan ഇക്കുറി 8 നിലയിൽ പൊട്ടും എന്ന് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്ന പല രീതിയിലുള്ള അഭിപ്രായങ്ങളും വന്നിരിക്കുന്നത്. പക്ഷെ ആ അഭിപ്രായം കൊണ്ട് കാര്യമില്ല. TN Prathapan vote സ്വാംശീകരിക്കാൻ വലിയ മിടുക്കുള്ള നേതാവാണ് എന്നൊക്കെയാണ് അഡ്വക്കേറ്റ് S Jaishankar വെച്ച് കാച്ചുന്നത്. പക്ഷെ ഇക്കുറി TN Prathapan ജയിക്കുക എന്ന് പറയുന്ന അസാധ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം, TN പ്രതാപന്റെ ആളുകൾക്ക് വിരളി പൂണ്ടിരിക്കുകയാണ്. എങ്ങും ചുവർ എഴുത്ത് തുടങ്ങിയിരിക്കുന്നു. ചുവർ എഴുത്ത് തുടങ്ങിയിരിക്കുന്നു പറഞ്ഞാൽ സുരേഷ് ഗോപിക്കെതിരെ താനാണ് മത്സരിക്കുന്നത്. ഇവിടെ നരേന്ദ്രമോദി വന്ന് മത്സരിച്ചാലും താൻ വളരെ അധികം കംഫർട്ടബിൾ വിക്ടറി ആയിരിക്കും നടത്തുന്നതെന്നൊക്കെ വെച്ച് കാച്ചുകയാണ് മാധ്യമങ്ങളോട് TN Prathapan. South ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സ്റ്റാർ മണ്ഡലമാണ് തൃശ്ശൂർ എന്ന് ആര്? ഇദ്ദേഹമാണ് പറയേണ്ടത് സ്റ്റാർ മണ്ഡലമാണ് തൃശ്ശൂരെന്ന്. അത് കൊള്ളാമല്ലോ. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്റ്റാർ മണ്ഡലം ഇദ്ദേഹം പ്രദാനം ചെയ്യുന്ന മണ്ഡലമാണെന്നും ഇദ്ദേഹം ഇതിനോട് കൂടി പ്രധാനമന്ത്രിക്ക് നിരവധിയായ നിവേദനങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്, നിരവധിയായ വികസന പദ്ധതികൾക്ക് വേണ്ടി. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി വീണ്ടും തൃശ്ശൂരിൽ വന്നു പോകുന്നത് തനിക്ക് അഭിമാനകരമാണ് എന്നൊക്കെയാണ് TN Prathapan വെച്ച് കാച്ചുന്നത്. ഇത്രയും നാൾ എവിടെയായിരുന്നു മിസ്റ്റർ പ്രതാപൻ? നിങ്ങൾ ഈ 5 കൊല്ലം, ഈ 4.75 കൊല്ലത്തോളം നിങ്ങൾ തെക്ക് വടക്കല്ലേ നടന്നുകൊണ്ടിരുന്നത്? ഇവിടെ എന്ത് വികസന പദ്ധതിയാണ് തൃശ്ശൂരിൽ നിങ്ങൾ കൊണ്ടുവന്നത്? 5-6 LED ബൾബോ അല്ലെങ്കിൽ ഹൈമാസ്റ്റ് ലൈറ്റ് അവിടെ ഇവിടെ മുക്കിനും മൂലയിലും വെച്ചതോ, അതോ 5-6 കംഫോർട്ട് സ്റ്റേഷനോ അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡോ വെക്കുന്നതോ? ഇതാണോ നിങ്ങൾ പറയുന്ന ഒരു MP-യുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് നടത്തേണ്ട വികസനം എന്ന് പറയുന്നത്? ഇതൊക്കെ ജനങ്ങൾ കൃത്യമായി വിലയിരുത്തും. ഏതായാലും തൃശ്ശൂരിന്റെ അവിടുത്തെ ജോഗ്രഫി കൃത്യമായി മനസ്സിലാക്കുക, അവിടുത്തെ പൊളിറ്റിക്കൽ ഹിസ്റ്ററി മനസ്സിലാക്കുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലെ 7 നിയോജക മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തിനാണ് ലീഡ് കിട്ടിയത്. ഇടതുപക്ഷത്തിന്റെ MLA-മാരാണ് തൃശ്ശൂരിൽ ഉള്ളത്. അതിനകത്ത് 4 പേർ CPIM MLA-മാരും 3 പേർ CPI MLA-മാരുമാണ്. അതുകൊണ്ട് തന്നെ 7 MLA-മാരും ഇടതുപക്ഷത്തുള്ള തൃശ്ശൂരിൽ ഇക്കുറി ഒരു കോൺഗ്രസ് MP ജയിക്കാനേ പോകുന്നില്ല എന്നുള്ളത് ഏതൊരു വ്യക്തിക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഉണ്ടുകിണറ്റിൽ കിടക്കുന്ന പ്രതാപന് മാത്രമാണ് തോന്നുന്നത് താൻ എന്തോ വലിയ സ്റ്റാറാണ് അല്ലെങ്കിൽ എന്തോ വലിയ വലിയ മാജിക് കാണിച്ച് ജയിക്കാൻ പോണെന്ന്. കോൺഗ്രസ് ജയിക്കണമെങ്കിൽ തൃശ്ശൂരിൽ കാക്ക മലന്ന് പറക്കണം, എഴുതി വെച്ചോളൂ. ഇക്കുറി പ്രതാപന്റെ തോൽവി എന്ന് പറഞ്ഞാൽ 3ാം സ്ഥാനത്തേക്ക് പോകാതിരുന്നാൽ അത് വലിയ അത്ഭുതമായിട്ട് നമുക്ക് കാണാൻ കഴിയും. സുരേഷ് ഗോപിക്ക് 2ാം സ്ഥാനം കിട്ടാനുള്ള എല്ലാ രീതിയിലുള്ള മരുന്ന് വിട്ടുകൊടുത്തിരിക്കുകയാണ് പ്രതാപൻ അങ്ങോട്ട് തന്നെ ചെന്ന്. അതായത് ഒരു രീതിയിലും വിവാദകരമാകാതിരുന്ന വിഷയത്തിനെ ആളിക്കത്തിച്ചത് TN Prathapan തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് മാക്സിമം അത് പാരമ്പര്യത്തിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയതും ഈ വ്യക്തിയുടെ വായിൽ നിന്ന് വന്ന വാക്കുകൾ തന്നെയാണ്. ഇപ്പോ സുനിൽ കുമാറും സുരേഷ് ഗോപിയും തമ്മിൽ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. തൃശ്ശൂരിന്റെ രേഖാചിത്രം വ്യക്തമാകുന്നു. തൃശ്ശൂരിന്റെ പൊളിറ്റിക്കൽ മാപ്പ് ക്ലിയർ ആയി കഴിഞ്ഞിരിക്കുന്നു. ത്രികോണ മത്സരം എന്ന് പറയുന്നെങ്കിലും പ്രതാപന്റെ സ്ഥാനം വളരെ ദയനീയമായ ഒരു മൂന്നാം സ്ഥാനം എന്ന രീതിയിലേക്കായിരിക്കും പോകാൻ പോകുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.